നേരെ ഗൂഗിളിലേക്ക് പോവുക. അവിടെ P W D rest house Kerala എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ഈ ഒരു പേജ് ആയിരിക്കും. ഇവിടെ P W D rest house booking Kerala, check availability, P W D rest house booking Kerala എന്നൊക്കെ പറഞ്ഞ മൂന്നാല് ഓപ്ഷൻ കാണാം. അതിൽ ആദ്യത്തെ ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഇവിടെ terms and condition for Kerala P W D rest house booking എന്ന് ടൈറ്റിൽ കാണാം. ഈ വന്നേക്കുന്ന പേജ് ഓൺലൈനായിട്ട് നമുക്ക് P W D rest house book ചെയ്യാനുള്ള പേജാണ്. ഇവിടെ എഗ്രി കൊടുത്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റൂം ബുക്ക് ചെയ്യുന്നതിനുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാം. പക്ഷെ തൽക്കാലം നമ്മൾ ബുക്ക് ചെയ്യുന്നതല്ലാത്തത് കൊണ്ട് ഞാനിത് ക്ലോസ് ചെയ്യാണ്. ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ കാണുന്നത് പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിന്റെ ഒഫീഷ്യൽ പേജിന്റെ ഹോം പേജാണ്. ഈ പേജിലും ഏതാണ് ഡെസ്റ്റിനേഷൻ, സ്റ്റേ ചെയ്യാൻ പോകുന്ന റെസ്റ്റ് ഹൗസ് ഏതാണ്, ഏത് റൂം ടൈപ്പാണ് ആവശ്യം, ചെക്ക് ഇൻ ചെക്ക് ഔട്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബുക്കിംഗ് പ്രോസസ്സിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ എന്തായാലും ബുക്കിംഗ് പ്രോസസ്സിനെ കുറിച്ചുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് റെസ്റ്റ് ഹൗസുകളുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നമ്മൾ ഈ ഹോം ബട്ടന്റെ വലതുഭാഗത്തുള്ള റെസ്റ്റ് ഹൗസ് എന്ന ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പേജിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും എവിടെയൊക്കെ റെസ്റ്റ് ഹൗസ് ഉണ്ട് എന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ പതിനാല് ജില്ലകളുണ്ടെന്ന് അറിയാമല്ലോ. ഈ പതിനാല് ജില്ലകളിലും P W D rest house എന്ന സൗകര്യം കേരള ഗവൺമെന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി ഓരോ ജില്ലകളിലും എത്ര പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസുകൾ ഉണ്ടെന്നും എവിടെയൊക്കെയാണ് ഉള്ളതെന്നും നമുക്ക് പരിശോധിക്കാം. ഇടുക്കി ഇടുക്കി ജില്ലയിൽ പതിനൊന്ന് റെസ്റ്റ് ഹൗസുകളാണ് ഉള്ളത്. Elappara, Idukki, Kattappana, Kumily, Kuttykkanam, Kuttykkanam I B, Munnar, Nedumkandam, Santhanpara, Thekkady I B, Thodupuzha. Elappara P W D rest house. Elappara P W D rest ഹൗസിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും മെയിൽ I ഡിയും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇടുക്കി ജില്ലയുടെ മെയിൻ ഭാഗത്ത് നിന്ന് അറുപത്തിനാല് പോയിന്റ് ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് Elappara P W D rest house സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയുടെ മെയിൻ ഭാഗത്ത് നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്താൽ ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റാൻഡ് ഏലപ്പാറ ബസ് സ്റ്റാൻഡാണ്. റെസ്റ്റ് ഹൗസിൽ നിന്നും വൺ പോയിന്റ് വൺ കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഒരു നാല് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ കഴിയും. ഏലപ്പാറ റെസ്റ്റ് ഹൗസിൽ A C V I P room, A C double room, non A C double room എന്നിവ അവൈലബിൾ ആണ്. എന്നാൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോൺ എ സി ഡബിൾ റൂമിൻ്റെ റേറ്റ് മാത്രമേ നൽകിയിട്ടുള്ളൂ. നോൺ എ സി ഡബിൾ റൂമിന് ഏലപ്പാറ റെസ്റ്റ് ഹൗസിൽ നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി എക്സ്ട്രാ ബെഡ് നിങ്ങൾക്ക് റൂമിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരും. Idukki P W D rest house. Idukki rest ഹൗസിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും മെയിൽ I ഡിയും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇനി ലൊക്കേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ P W D rest house Painavu എന്ന് പറഞ്ഞ പേരോട് കൂടിയാണ് ലൊക്കേഷൻ ഓപ്പൺ ആവുന്നത്. ഇവിടെ കൺഫ്യൂസ്ഡ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇടുക്കി റെസ്റ്റ് ഹൗസിൻ്റെ അഡ്രസ്സ് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ പേര് വന്നു നിങ്ങൾക്ക് മനസ്സിലാവും. ഈ റെസ്റ്റ് ഹൗസിൻ്റെ ഏറ്റവും അടുത്തുള്ള bus stand Cheruthoni bus സ്റ്റാൻഡാണ്. മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു ഏഴ് മിനിറ്റ് മാത്രമേ സഞ്ചരിക്കാനുള്ളൂ. അത്രയും സമയം കൊണ്ട് നമുക്ക് ആ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇനി റൂംസിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ V I P room A C, double room A C, double room non A C എന്നീ റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് എഴുന്നൂറ്റമ്പത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്.
എക്സ്ട്രാ ബെഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടതാണ്. Kattappana P W D rest house. Kattappana P W D rest ഹൗസിന്റെ address, contact number, email I D എന്നിവ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. കൂട്ടത്തിൽ the rest house is not available for online reservation എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഈ റെസ്റ്റ് ഹൗസ് ഓൺലൈൻ റിസർവേഷന് അവൈലബിൾ അല്ല എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ടപ്പന റെസ്റ്റ് ഹൗസിനെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമല്ല. ബുക്കിംഗ് പ്രോസസ്സ്, റൂം റേറ്റ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ നേരിട്ട് റെസ്റ്റ് ഹൗസിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കോൺടാക്ട് നമ്പറും അഡ്രസ്സും ഒക്കെ നമ്മൾ ആദ്യം നൽകിയിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇടുക്കി ജില്ലയിൽ നിന്ന് മിനിമം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം സഞ്ചരിച്ചാൽ നമുക്ക് ഈ റെസ്റ്റ് ഹൗസിൽ എത്തിച്ചേരാൻ സാധിക്കും. കട്ടപ്പന ബസ് സ്റ്റാൻഡാണ് ഈ ഒരു റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള ബസ് സ്റ്റാൻഡ്. ഏതാണ്ട് ഒരു അറുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞത് രണ്ട് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. Kumily P W D rest house. Rest ഹൗസിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇടുക്കി ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു അമ്പത്തെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ കൂടിപ്പോയാൽ ഒരു അറുപത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറോളം സമയം കൊണ്ട് നമുക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Kumily bus സ്റ്റാൻഡാണ്. ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമേ ഇവ തമ്മിലുള്ളൂ. ജസ്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്താം. ഈ റെസ്റ്റ് ഹൗസിൽ non A C V I P റൂമും നോൺ എ സി ഡബിൾ റൂമും അവൈലബിൾ ആണ്. ഒഫീഷ്യൽ സൈറ്റിൽ നോൺ എ സി ഡബിൾ റൂമിന്റെ ചാർജ് മാത്രമേ നൽകിയിരിക്കുന്നുള്ളൂ. നോൺ എ സി ഡബിൾ റൂമിന് നാനൂറ് രൂപയാണ് ഇവിടെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ നിങ്ങൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടതാണ്. Kuttykkanam P W D rest house. Rest ഹൗസിന്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ഇമെയിൽ I ഡിയും സ്ക്രീനിൽ കാണാൻ സാധിക്കും. കൂട്ടത്തിൽ the rest house is not available for online reservation എന്ന് ഈ റെസ്റ്റ് ഹൗസിൽ നമുക്ക് ഓൺലൈനായിട്ട് റൂം ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ റെസ്റ്റ് ഹൗസിനെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമല്ല. റൂം റേറ്റ്, ബുക്കിംഗ് പ്രോസസ്സ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് റെസ്റ്റ് ഹൗസിനെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കുട്ടിക്കാനം I B rest ഹൗസിന്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ഇമെയിൽ I ഡിയും സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിലെ ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് ഈ ഒരു സ്ക്രീനിലേക്കാണ്. പി ഡബ്ല്യു ഡി ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്ന് പറഞ്ഞൊരു ലൊക്കേഷനാണ് കാണിക്കുന്നത്. ഇവിടെ കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. ഇനി അഥവാ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അഡ്രസ്സ് കാണാം. അവിടെ കുട്ടിക്കാനം എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. മാത്രമല്ല മാപ്പിൽ കിട്ടിയിരിക്കുന്ന ലൊക്കേഷനിൽ നൽകിയിരിക്കുന്ന ഇമേജും നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിലുള്ള ഇമേജും തമ്മിൽ കമ്പയർ ചെയ്താൽ അത് രണ്ടും സെയിം ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കുട്ടിക്കാനം ഐ ബിയുടെ വളരെ അടുത്തുള്ള യാത്രാ സൗകര്യം നോക്കുകയാണെങ്കിൽ Nedumkandam K S R T C sub depot വരുന്നത് ഒരു കിലോമീറ്റർ അകലെയാണ്. അതുപോലെ Nedumkandam K S R T C garage അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് നമുക്ക് ലഭ്യമാണ്. ഏതാണ്ട് ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രമേ സഞ്ചരിക്കാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചേരുന്നവർക്ക് യാത്രാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇവിടെ നോൺ എ സി ഡബിൾ റൂമും എ സി ഡബിൾ റൂമും പബ്ലിക്കിന് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. എ സി ഡബിൾ റൂമിന് ഇവിടെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റമ്പത് രൂപയും നോൺ എ സി ഡബിൾ റൂമിന് റേറ്റ് വരുന്നത് നാനൂറ് രൂപയുമാണ്. എക്സ്ട്രാ ബെഡിന് ഇവിടെ നൂറ്റൻപത് രൂപ തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. Munnar P W D rest house.
റെസ്റ്റ് ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. ഇടുക്കിയുടെ പ്രധാന ഭാഗത്ത് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ദൂരമാണ് P W D rest house മൂന്നാറിലേക്കുള്ളത്. ഏകദേശം ഒരു ഒരു മണിക്കൂറോളം, ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റ് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റെസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. റെസ്റ്റ് ഹൗസിൽ നിന്ന് ഏതാണ്ട് ഒരു നാനൂറ് മീറ്റർ അകലത്തിൽ തന്നെ post office junction bus stand ഉണ്ട്. തൊട്ടപ്പുറത്ത് മുന്നൂറ്റമ്പത് മീറ്റർ, ഏതാണ്ട് രണ്ട് മിനിറ്റ് സഞ്ചരിച്ചാൽ എത്തുന്ന വിധത്തിൽ മൂന്നാർ ബസ് സ്റ്റാൻഡും ഉണ്ട്. അതുകൊണ്ട് യാത്രാ സൗകര്യത്തിന്റെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും ഉണ്ടാവേണ്ട ആവശ്യമില്ല. മൂന്നാർ റെസ്റ്റ് ഹൗസിൽ V I P A C double room, non A C double room എന്നീ റൂമുകൾ അവൈലബിൾ ആണ്. എന്നാൽ non A C double room മാത്രമാണ് ഇവിടെ നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നോൺ എ സി ഡബിൾ റൂമിന് അറുന്നൂറ് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെയും നൂറ്റമ്പത് രൂപ നമ്മൾ എക്സ്ട്രാ ചാർജായിട്ട് പേ ചെയ്യണം. Nedumkandam P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇടുക്കി ജില്ലയുടെ പ്രധാന ഭാഗത്ത് നിന്ന് പതിനെട്ട് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരത്തിലാണ് Nedumkandam P W D rest house സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand K S R T C sub depot നെടുങ്കണ്ടമാണ്. ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. റൂംസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ V I P A C double room, non A C double room, A C double room എന്നീ റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. എ സി ഡബിൾ റൂമിന് എഴുന്നൂറ്റി അൻപത് രൂപയും നോൺ എ സി ഡബിൾ റൂമിന് നാനൂറ് രൂപയുമാണ് ഇവിടെ റേറ്റ് വരുന്നത്. എക്സ്ട്രാ ബെഡ് ആവശ്യമുണ്ടെങ്കിൽ നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്യേണ്ടതുമാണ്. Santhanpara P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. കൂട്ടത്തിലുള്ള ലൊക്കേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാപ്പിൽ അതിന്റെ ലൊക്കേഷനിലേക്ക് പോകാം. ഇവിടെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ശാന്തൻപാറ റെസ്റ്റ് ഹൗസിന്റെ ലൊക്കേഷൻ. ഈ സ്ക്രീനിന്റെ വലതുഭാഗത്ത് താഴെയായിട്ട് ചെറിയൊരു ബോക്സ് കാണാം. ഇത് ഈ ലൊക്കേഷന്റെ സ്ട്രീറ്റ് വ്യൂ ആണ്. ഗൂഗിളിന്റെ പുതിയൊരു അപ്ഡേഷൻ ആണിത്. ഗൂഗിൾ മാപ്പിൽ എല്ലാ ലൊക്കേഷന്റെയും സ്ട്രീറ്റ് വ്യൂ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ ആണ് കാണിക്കുന്നത്. ആ കാണുന്ന ഒരു വീട് പോലത്തെ ബിൽഡിംഗ് അല്ലാതെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ഒരു ഗവൺമെന്റ് ഒഫീഷ്യൽ ബിൽഡിങ്ങോ അതുമായി ബന്ധപ്പെട്ട ബോർഡോ ഒന്നും തന്നെ കാണിക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് ബുക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർ കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒരു കൺഫർമേഷൻ വരുത്തിയതിന് ശേഷം മാത്രം അങ്ങോട്ടേക്ക് പോവുക. ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ റെസ്റ്റ് ഹൗസിന്റെയും തുടക്കത്തിൽ ആ റെസ്റ്റ് ഹൗസിന്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും മെയിൽ I ഡിയും ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ കൺഫേം ചെയ്തതിന് ശേഷം അവിടേക്കുള്ള റൂം ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇടുക്കി ജില്ലയുടെ പ്രധാന ഭാഗത്ത് നിന്ന് ഏതാണ്ട് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്താൻ സാധിക്കും. ഈ റെസ്റ്റ് ഹൗസിന്റെ തൊട്ടടുത്ത് ഒരു കിലോമീറ്റർ അകലത്തിൽ തന്നെ ഗവൺമെന്റ് ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഉണ്ട്. അതുകൊണ്ട് യാത്രാ സൗകര്യത്തിന് ബുദ്ധിമുട്ടേണ്ടി വരില്ല. എന്നാൽ റെസ്റ്റ് ഹൗസിനെ കുറിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും ഒഫീഷ്യൽ സൈറ്റിൽ ലഭ്യമല്ല. ബുക്കിംഗ് പ്രോസസ്സിനെ കുറിച്ചും റൂം റേറ്റിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നേരിട്ട് നിങ്ങൾ റെസ്റ്റ് ഹൗസിനെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. തേക്കടി I B അഥവാ തേക്കടി റെസ്റ്റ് ഹൗസ്. റെസ്റ്റ് ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാം. അതിൽ നൽകിയിരിക്കുന്ന ലൊക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന പേജ് ഇതാണ്. ഇവിടെ ലൊക്കേഷന്റെ സെർച്ച് നെയിം കാണിക്കുന്നത് അതിന്റെ ഗ്രിഡ് റെഫറൻസ് സിസ്റ്റം ഉപയോഗിച്ചിട്ടുള്ള പേരാണ്.
എന്നാൽ അഡ്രസ്സ് തേക്കടി I ബിയുടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കൺഫ്യൂഷൻ ഉള്ളവർ P W D rest house Thekkady എന്നോ തേക്കടി I B എന്നോ സെർച്ച് ചെയ്യുകയാണെങ്കിൽ തേക്കടി ഐ ബിയുടെ ഇമേജസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ലൊക്കേഷൻ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഒഫീഷ്യൽ സൈറ്റിലുള്ള അതേ ഇമേജ് തന്നെയാണ് ലൊക്കേഷനിലും കൊടുത്തിരിക്കുന്നതും ഉറപ്പുവരുത്തുക. ഇടുക്കി ജില്ലയുടെ പ്രധാന ഭാഗത്തു നിന്ന് മിനിമം അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് ഈ തേക്കടി ഐ ബിയിലേക്കുള്ളത്. ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ അൻപത് മിനിറ്റോളം സമയം സഞ്ചരിച്ചാൽ മാത്രമേ നമുക്കവിടെ എത്താൻ സാധിക്കുള്ളൂ. ഇനി ബസ് സ്റ്റാൻഡിന്റെ കാര്യം നോക്കാം. തേക്കടി ഐ ബിയിൽ നിന്ന് നാലര കിലോമീറ്റർ അപ്പുറത്താണ് K S R T C bus depot ഉള്ളത്. ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. മാത്രമല്ല നാല് കിലോമീറ്റർ അപ്പുറത്ത് കുമളി ബസ് സ്റ്റാൻഡും ഉണ്ട്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവിടെയും എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യാത്രാ സൗകര്യത്തെക്കുറിച്ച് യാതൊരു ടെൻഷനും ആവശ്യമില്ല. റൂമിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ V I P A C double room, double room A C, double room non A C എന്നീ റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഡബിൾ റൂം എ സിക്ക് ഇവിടെ എഴുന്നൂറ്റൻപത് രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് നാനൂറ് രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. ഇനി എക്സ്ട്രാ ബെഡ് നിങ്ങൾക്ക് റൂമിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ നൂറ്റൻപത് രൂപയും കൂടെ പേ ചെയ്യേണ്ടി വരും. Thodupuzha P W D rest house. Rest ഹൗസിന്റെ address, contact number, email I D എന്നിവ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇടുക്കി ജില്ലയുടെ മെയിൻ ഭാഗത്ത് നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മിനിമം എഴുപത് കിലോമീറ്ററോളമെങ്കിലും നിങ്ങൾ സഞ്ചരിക്കേണ്ടി വരും. ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റെങ്കിലും മിനിമം സമയം ഇതിന് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ റെസ്റ്റ് ഹൗസിന്റെ ഏറ്റവും അടുത്തുള്ള bus stand Thodupuzha K S R T C bus സ്റ്റാൻഡാണ്. ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് നാല് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. തൊടുപുഴ റെസ്റ്റ് ഹൗസിൽ suite room A C, V I P A C room, non A C double room എന്നിവ അവൈലബിൾ ആണ്. സ്യൂട്ട് റൂം എ സിക്ക് രണ്ടായിരം രൂപയും ഡബിൾ റൂം എ സിക്ക് ആയിരം രൂപയും ഡബിൾ റൂം നോൺ എ സിക്ക് അറുന്നൂറ് രൂപയുമാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. എക്സ്ട്രാ ബെഡ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെയും നൂറ്റൻപത് രൂപ എക്സ്ട്രാ പേ ചെയ്താൽ മതിയാകും.